Chicken soup for the soul എന്ന് പറയുന്ന ഒരു മോട്ടിവേഷണൽ ഗ്രന്ഥമുണ്ട്. വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കുറച്ച് കഥകൾ അതിനകത്ത് പറയുന്നുണ്ട്. അതിലൊരു കഥ ഇപ്രകാരമാണ്. ഒരു യൂണിവേഴ്സിറ്റിയിലെ സോഷ്യോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ സ്റ്റുഡൻസിനോട് ഒരിക്കൽ അധ്യാപകൻ പറഞ്ഞു, ആ നഗരത്തിനടുത്തുള്ളൊരു ചേരി പ്രദേശമുണ്ട്, അവിടെയുള്ളൊരു 150 കുട്ടികൾ അവരുടെ ഭാവി എന്തായി തീരും, അതിനെക്കുറിച്ചൊരു സ്റ്റഡി നടത്താൻ പറഞ്ഞു. വിദ്യാർത്ഥികളൊക്കെ വളരെ താല്പര്യത്തോടെ അതിനെ ഏറ്റെടുത്തു. അങ്ങനെ അവർ ചേരിയിൽ പോയി ഓരോ കുട്ടികളെ കണ്ടു, സംസാരിച്ചു. അവരുടെ റിപ്പോർട്ട് ഇങ്ങനെയായിരുന്നു: അവരാരും ഒരു നല്ല നിലയിലെത്താനുള്ള സാധ്യത തീരെയില്ല, വഴിതെറ്റി പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്, ലൈഫിനെ കുറിച്ച് അങ്ങനെ ഒരു വീക്ഷണമൊന്നും അവർക്കില്ല. വളരെ നെഗറ്റീവായിരുന്നു ആ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് സമർപ്പിച്ച് ഏകദേശം 25 വർഷങ്ങൾ കഴിഞ്ഞ് യൂണിവേഴ്സിറ്റിയിൽ മറ്റൊരു അധ്യാപകൻ വന്നപ്പോൾ ഈ റിപ്പോർട്ട് കാണാനിടയായി. അപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്തൊരു കൗതുകം, ഈ കുട്ടികൾക്കൊക്കെ എന്ത് സംഭവിച്ചു, 25 വർഷം കഴിഞ്ഞല്ലോ, തീർച്ചയായിട്ടും അവർ കുറച്ചുകൂടി പ്രായമായി എവിടെയെങ്കിലും എന്തായി എന്തൊക്കെയായി തീർന്നിട്ടുണ്ടാവും അവരുടെ ജീവിതത്തിൽ, അവർ ഏതവസ്ഥയിലെത്തിയിട്ടുണ്ടാവും എന്നറിയാനുള്ളൊരു വലിയ കൗതുകം അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം പുതുതായിട്ട് വന്ന ബാച്ചിനോട് പറഞ്ഞു, ഇത് 25 വർഷം മുൻപുണ്ടായ റിപ്പോർട്ടാണ്, നിങ്ങൾ ആ കുട്ടികളുടെ വിലാസവും പേരും എല്ലാം ഇതിനകത്തുണ്ട്, നിങ്ങൾ പോകണം, ആ കുട്ടികൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടെത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ബാച്ച് സ്റ്റുഡൻസ് ഇവർ പോയി. അതിൽ ഏകദേശം ഒരു 150 കുട്ടികളിൽ ഒരു 120 130ഓളം ആൾക്കാരെ ഇവർ പേഴ്സണലി കണ്ടു. ഇവരെ അത്ഭുതപ്പെടുത്തിയത് ഇവരെല്ലാം ആ റിപ്പോർട്ടിന് നേരെ വിരുദ്ധമായിട്ടാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ഈ കുട്ടികളെല്ലാം അവർ മുതിർന്നു പല രീതിയിൽ, അവരുടെ ഡോക്ടേഴ്സുണ്ട്, എൻജിനീയേഴ്സുണ്ട്, അഡ്വക്കേറ്റ്സ് ഉണ്ട്, ടീച്ചേഴ്സുണ്ട്, സോഷ്യൽ വർക്കേഴ്സ് ഉണ്ട്. സൊസൈറ്റിയിൽ നല്ല നിലയിലേക്ക് ഇവരെല്ലാവരും തന്നെ എത്തി എന്നുള്ളതാണ്. അപ്പോൾ ഈ റിപ്പോർട്ട് കണ്ട അധ്യാപകന് വീണ്ടും വണ്ടറായി, ഇതെന്തായിരിക്കും കുട്ടികളുടെ ജീവിതത്തിൽ ഇത്രമാത്രം ഒരു ചേഞ്ച് സംഭവിച്ചത് എങ്ങനെയായിരിക്കും? അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഈ കുട്ടികളുടെ അടുത്തേക്ക് അധ്യാപകൻ നേരെ പോവുകയാണ്. അധ്യാപകൻ ചെന്ന് ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും മാറ്റമുണ്ടായത്? അവരെല്ലാവരും പറഞ്ഞത് ഒരാളെക്കുറിച്ചാണ്, ആ ടീച്ചർ കാരണമാണ് ഞങ്ങളിങ്ങനെ ആയത്. അപ്പോൾ പിന്നെ ഇദ്ദേഹത്തിന് വീണ്ടും അത്ഭുതമായി, ആ ടീച്ചർ ആരാണ് കണ്ടുപിടിക്കണം. അങ്ങനെ അദ്ദേഹം അന്വേഷിച്ച് ഒടുവിൽ ആ ടീച്ചറിനെ കണ്ടെത്തി. ടീച്ചറിനോട് ചോദിച്ചു, മാഡം, അങ്ങ് എന്താണ് ഈ കുട്ടികളുടെ ജീവിതത്തിൽ ചെയ്തത്? വഴിതെറ്റിപ്പോകുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞിരുന്ന ഇത്രയും കുട്ടികളെ ഒരു നല്ല ലക്ഷ്യം അവരുടെ ജീവിതത്തിലുണ്ടായി, നല്ലൊരു ജീവിത അവസ്ഥയിലേക്ക് അവരെ കൈപിടിച്ചുയർത്തി, അങ്ങ് എന്താണ് മാഡം എന്താണ് ആ കുട്ടികളുടെ ജീവിതത്തിൽ ചെയ്തത്? ആ ടീച്ചർ പുഞ്ചിരിച്ചുകൊണ്ട് ഇത്രമാത്രം പറഞ്ഞു, ഞാൻ അവരെ സ്നേഹിച്ചു.
വേറെ ഒന്നും അതിനപ്പുറത്ത് അദ്ദേഹം കുറേ ചോദ്യങ്ങൾ പറഞ്ഞപ്പോഴും ഈ ടീച്ചറിന് ഈ ഒരൊറ്റ ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ അവരെ സ്നേഹിച്ചു. ശരിക്കും നോമ്പുകാലം സ്നേഹത്തിൻ്റെ കാലമാണല്ലേ. ദൈവം നമ്മളെ സ്നേഹിച്ചതിൻ്റെ നമുക്ക് ഏറ്റവും അധികം ബോധ്യപ്പെടുത്തി തന്നൊരു സമയം കൂടിയാണ്. ശരിക്കും ഈ ഒരു നോമ്പുകാലം നമ്മൾ പ്രണയകാലം എന്നാണ് ഈ ഒരു പ്രോഗ്രാമിനെ തന്നെ വിളിക്കുന്നത്. കുറച്ചുകൂടി ഒന്ന് നമുക്കൊപ്പമുള്ളവരെ, പ്രത്യേകിച്ച് ഇത് നോമ്പുകാലം പരീക്ഷാകാലം കൂടിയാണ്. കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കലഹമാണോ സ്നേഹമാണോ, അവർക്ക് പരാജയങ്ങളുണ്ടാകുമ്പോഴും വീഴ്ചകളുണ്ടാകുമ്പോഴും തോറ്റു പോകുമ്പോഴും ഒക്കെ സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞ് ഒന്ന് കൂടെ നിൽക്കാൻ, ഒന്ന് ചേർത്ത് പിടിക്കാൻ, സ്നേഹിക്കാൻ നമുക്കൊന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്താലോ? Good day.